ഇതുപോലെ നമുക്ക് പാലപ്പച്ചട്ടിയിൽ രാഗി കൊണ്ട് അപ്പം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ഇതിനകത്ത് ഈസ്റ്റില്ല, സോഡാപ്പൊടിയില്ല, ഒന്നുമില്ല. എന്നാലും നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇവിടെ അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ തയ്യാറാക്കിയെടുത്തത് നിങ്ങൾ കൂടി കാണുക. ഇന്ന് ഞാനിവിടെ രാഗി അരച്ച് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇതിനകത്ത് ഈ അപ്പം ഉണ്ടാക്കുന്നതിനകത്ത് ഈസ്റ്റ് ഒന്നും ചേർക്കത്തില്ല. ഈ അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഞാനിവിടെ അര കപ്പ് പിന്നെ രാഗി ഒരു 12 മണിക്കൂർ കുതിർത്തതിന് ശേഷം കഴുകി വാരി വെച്ചിരിക്കുന്നതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങാ വെള്ളത്തിലാണിത് അരച്ച് വെക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മട്ടാ റൈസ് വറുത്ത് പൊടിച്ച മട്ടാ റൈസിൻ്റെ പൊടിയാണിത്. പിന്നെ അവൽ ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു കാൽ ഗ്ലാസ് കുതിർത്തതാണ്. ഇത് അധികം വെള്ളം ഒഴിക്കാതെ കുതിർത്തായതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരുപാടുള്ളതുപോലെ തോന്നുന്നത്. കുഴപ്പമില്ല. ഇനിയും ഇതും തേങ്ങായും രണ്ടാമതാണ് അരയ്ക്കുന്നത്. ആദ്യം നമ്മൾ രാഗി തനിയെ തേങ്ങാവെള്ളത്തിനകത്ത് ഉപ്പ് ചേർത്തൊന്ന് അരയ്ക്കാൻ പോവാണ്. തേങ്ങായും പിന്നെ ഈ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടിയും ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഈ അവലിനൊന്നും അധികം താമസമൊന്നുമില്ല അരഞ്ഞ് കിട്ടാൻ വേണ്ടി. ആദ്യം ഈ രാഗി ഒന്ന് അരച്ചെടുക്കാം. രാഗി നല്ലതുപോലെ അരഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളതൊക്കെ ചേർക്കുന്നുള്ളൂ. തേങ്ങാവെള്ളം പൊട്ടിച്ച് ചേർക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കത്തില്ല, ഈ തേങ്ങാവെള്ളം മാത്രമേ ഒഴിക്കത്തുള്ളൂ. പൊട്ടിക്കട്ടെ. രാഗി അരയ്ക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ രാഗി അരയത്തില്ല. ഇങ്ങനെ നമ്മൾ കുറച്ച് വെള്ളമല്ല, തേങ്ങാവെള്ളത്തിലാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. അരഞ്ഞതിന് ശേഷം ഇനിയും കാണിക്കാം. അങ്ങനെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ രാഗി ഇവിടെ നല്ലതുപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് തേങ്ങ, എടുത്തു വെച്ചിരിക്കുന്ന പിന്നെ അരിപ്പൊടി ഇത് മട്ട റൈസിൻ്റെ പൊടിയാണ്. ഇത് നമ്മൾ അരച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, മിക്സ് ചെയ്താലും മതി. ഇത് അരച്ച് കഴിഞ്ഞിട്ട് പക്ഷെ ഞാൻ ഇതിനകത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് മിക്സ് ചെയ്യാൻ വേണ്ടി ഇടുവാണ്. പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന പിന്നെ ഈ അവൽ മൊത്തം ചേർക്കുവാണ്. ഇത് ചുമന്ന അവലാണ്. ഇത് ഞാൻ മൊത്തം ഇതിനകത്തോട്ട് ഇടട്ടെ. ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ആ കാൽ കപ്പ് അവൽ കുതിർത്തത് മൊത്തം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു സ്വല്പം കൂടെ ഉപ്പ് ചേർക്കുവാണ്. ഇതിനകത്ത് നമ്മൾ ഈസ്റ്റോ പിന്നെ സോഡാപ്പൊടി ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇങ്ങനെ ഒരു അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ദോശ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ അരച്ചുള്ള അപ്പം ഇന്നിത് ആദ്യമായിട്ടാണ് അരച്ചു വെച്ച് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഇനി ഞാനിത് അരച്ചെടുക്കട്ടെ. അങ്ങനെ ഇപ്പോൾ ഇട്ട തേങ്ങായും അവലും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മാത്രം മതിയായിരുന്നു. ആൾറെഡി രാഗി നല്ലതുപോലെ അരഞ്ഞതായിരുന്നു.
സ്വല്പം കട്ടിക്ക് തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത് അപ്പത്തിനായതുകൊണ്ട്. ആ ഒരു പാക്കറ്റിലുള്ള തേങ്ങാവെള്ളം മുഴുവനും ഞാൻ ചേർത്തു. ഇനി ഇതിനകത്തൊന്നുമില്ല. ഇനി വേറെ ഇരിപ്പുണ്ട്, പാക്കറ്റ് ഇരിപ്പുണ്ട്, വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ നാളെ പിന്നെ ഒരുപാടങ്ങ് കുറിയെങ്കിൽ മാത്രമേ ഞാനിത് ചേർക്കുന്നുള്ളൂ. ഉണ്ട്, നല്ല കുറുകയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇങ്ങനെ അങ്ങ് അപ്പം ഉണ്ടാക്കിയാൽ മതി. ഈസ്റ്റോ സോഡാപ്പൊടി ഒന്നും ചേർക്കാത്തത് കൊണ്ട് പിന്നെ ഒരുപാട് പൊങ്ങി ഇത് പാത്രത്തിന് വെളി വരത്തൊന്നുമില്ല. നമുക്കൊരു 5-6 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇത് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. പക്ഷേ ഞാനിത് വൈകിട്ടാണ് അരച്ച് വെക്കുന്നത്. നാളെ രാവിലെ മാത്രമേ ഇത് അപ്പം ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അതുകൊണ്ട് ഈ ഒരു പരുവത്തിനാണ് ഞാനിവിടെ അരച്ച് വെക്കുന്നത്. നല്ല കുറുക പരുവത്തിന്. ഇത് അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ തുറന്ന് നോക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. ഈസ്റ്റൊന്നും ചേർക്കാത്തത് കൊണ്ട് ഒരുപാട് പൊങ്ങിയൊന്നും വരത്തില്ല. പക്ഷെ മാവ് നല്ലതുപോലെ അപ്പം ചുടാൻ വേണ്ടി കുതിർന്നിരിക്കുവാണ്. ഇനി ഇത് നമുക്കിത് അപ്പം ചുട്ടെടുത്താൽ മതി. ഇപ്പോൾ ഞാൻ പാലപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം. കണ്ട മാവ് നമ്മളിത് കലക്കി വെച്ചപ്പോൾ നല്ല കുറുകെ കലക്കി വെച്ചതാണ്. പക്ഷേ ഇത് ഇരുന്നങ്ങ് ഇങ്ങനെ മാവിങ്ങനെ കുതിർന്ന് വന്നപ്പോൾ ഇത് നല്ല ലൂസായിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കട്ടെ. ഇനി നമുക്കിത് എടുക്കാം. ചീനച്ചട്ടി ചുടുമ്പോൾ സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കണം. മറ്റേ പാലപ്പച്ചട്ടി ചുടുവാണെങ്കിൽ നമ്മൾ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. എനിക്ക് തോന്നി എനിക്ക് ഈ പാത്രത്തിൽ ഉണ്ടാക്കിയതാണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. കണ്ടോ, നമ്മുടെ സ്വല്പം മാവ് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കണ്ടോ, നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം പാലപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയ അപ്പമാണ്. സ്വല്പം തണുത്ത് കഴിയുമ്പോഴാണ് നമുക്കിതെടുത്ത് കഴിക്കാൻ നല്ലതായിട്ട് തോന്നുന്നത്. തിരിച്ചിട്ടില്ലേലും കുഴപ്പമില്ല. ഇത് ഞാൻ തിരിച്ചിടുന്നില്ല, തിരിച്ചിടാതിരിക്കുന്നതാണ് തോന്നുന്നത് നല്ലത്. അങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് ഈ രാഗി അരച്ച് അവലൊക്കെ ചേർത്ത് അപ്പം ഉണ്ടാക്കാൻ പറ്റും. ദോശ മാത്രമല്ല, നമുക്ക് അപ്പം ഉണ്ടാക്കാം ഇതുപോലെ.
അങ്ങനെ നമ്മുടെ അപ്പങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. പാലപ്പച്ചട്ടി ചുട്ടെടുത്ത അപ്പമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതാണ് എളുപ്പം നമുക്ക് ചുടാൻ വേണ്ടി. മറ്റേതും കുഴപ്പമില്ല. ഇതാണ് നമ്മൾ മറ്റേ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്ത അപ്പം. അത് തിരിച്ചിടേണ്ട കാര്യമൊന്നുമില്ല. സാധാരണ അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന പോലെ നമുക്കിഷ്ടമുള്ള വലിപ്പത്തിനനുസരിച്ച് പിന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ സ്വല്പം തണുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് നമുക്ക് കഴിക്കാൻ നല്ലത്, ചൂടോട് കഴിക്കുന്നതിനേക്കാളിലും. ഇതിന് നല്ല രുചിയുണ്ട്. ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർത്തില്ലെങ്കിൽ പോലും നല്ലതുപോലെ തേങ്ങായും പിന്നെ അവലൊക്കെ ചേർത്തതായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചുട്ടെടുക്കാൻ പറ്റിയത്. നല്ല ടേസ്റ്റും ഉണ്ട്. തേങ്ങാവെള്ളത്തിലാണല്ലോ നമ്മളിത് അരച്ചെടുത്തത്, അല്ലാതെ നമ്മുടെ സാധാരണ വെള്ളമൊന്നും ഒഴിച്ചിട്ടേ ഇല്ല. അതുകൊണ്ട് തേങ്ങാവെള്ളത്തിൻ്റെതായിട്ടുള്ള പുളിയോ ഒന്നും നമുക്കിതിനകത്ത് ഫീൽ ചെയ്യത്തില്ല. അത് പുളിയൊന്നുമില്ല. ഞാൻ ആൾറെഡി ഇങ്ങനെ ചീനച്ചട്ടി ചുട്ടപ്പോൾ ഒരെണ്ണം കഴിച്ചതാണ്. ഒട്ടും പുളിയില്ലാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണിത്. ഇതുപോലെ രാഗിപ്പൊടിയും കൊണ്ട് സ്വല്പം അരിപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ സ്വല്പം അരിപ്പൊടി ചേർത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ചുടാനൊക്കത്തില്ല. രാഗിപ്പൊടി കൊണ്ട് തന്നെ നമുക്ക് അപ്പം ഉണ്ടാക്കാനൊക്കത്തില്ല. ഇതുപോലെ സ്വല്പം അരിപ്പൊടി ചേർത്ത് നമ്മൾ രാഗി അപ്പം നമുക്ക് ഇതുപോലെ തേങ്ങായും അവലും കൂടെ ചേർത്ത് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിലിഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാം, ചട്നി കൂട്ടി കഴിക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇത് ഞാൻ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇങ്ങനൊരു അപ്പം ഞാനിവിടെ തലേദിവസം അരച്ച് വെച്ചിട്ട് രാവിലെ ഇത് ഉണ്ടാക്കി കഴിക്കുന്നത്. ഈ ഹെൽത്തി ആയിട്ടുള്ള അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.